എല്ലാവരും താണ്ടെ കുഞ്ഞുമോളൊക്കെ താണ്ടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
അവൾ ഉറങ്ങുന്നില്ല.
ചേട്ടൻ വരുന്നുണ്ട്, അദ്ദേഹം പോയതിന് അതിനിടയ്ക്ക് വണ്ടി ഓടിച്ച്. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ഒരു ബേബി മൂൺ പോവാണ്.
ഹായ്,
കുറെ നാളത്തെ ആഗ്രഹമാണ് മീനുവിന്റെ. എവിടാ, എങ്ങനെ, എപ്പോഴാ, എന്തെന്നാണ് എന്ത് പറഞ്ഞു.
എവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞു.
ഓക്കെ, അതൊക്കെ ഉള്ളത് പോകുന്ന വഴിക്ക് പറയാം. പക്ഷെ ഒരു കിടിലം സംഭവമുണ്ട്, നിങ്ങൾക്ക് ആർക്കും പോവാം. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പൊ നമ്മളോട് ഞാൻ മാത്രമല്ല, നമ്മുടെ വിഷ്ണു ഉണ്ട്, ഭീമാ ഗേളുണ്ട്, ഞങ്ങളൊരു ഫാമിലി ഉണ്ട്.
ഞങ്ങൾ
ഞാൻ കാണിച്ചത് ആരൊക്കെയാണ്.
ഫാമിലി ബേബി ആണ്. നമ്മുടെ സതീഷേട്ടനുണ്ട് കൂടെ, പിന്നെ നമ്മുടെ ശരത്തൂട്ടനുണ്ട്, അതല്ലേ
സോറി ചേട്ടാ. ആ ഹരിയുണ്ട്.
ഹരിക്കുട്ടനുണ്ട്,
ചേട്ടൻ്റെ പേരെന്തുവാ? ആഷികേട്ടനുണ്ട്.
വിഷ്ണുവേട്ടാ സുഖമായിട്ട് കിടക്കാണ്.
വിഷ്ണു എപ്പോഴും ഉറങ്ങുവാണ്. കണ്ടോ,
ഭീമേട്ടൻ മണ്ണൻചേട്ടനുണ്ട്, ഭീമക്കുട്ടി തന്നെ.
ഭീമേട്ടനുണ്ട്.
എന്റെ കൊച്ചിനെ കാണിയോണ്ട് അണ്ടാ ഇവ കുട്ടി ഇങ്ങോട്ടൊക്കെ
ആ പിന്നെ കുലപതി ഇനി പറഞ്ഞു.
അവളുടെ എക്സ്പ്രഷൻ ആയിരുന്നു സൂപ്പർ. പിന്നെ മുസിനുണ്ട്, ശിവയുണ്ട്. നമ്മൾ ഇത്രയും പേര് ഇവിടാണ്.
അപ്പൊ നമ്മളെല്ലാരും കൂടെ നേരെ എങ്ങോട്ടാ പോന്നേ?
എനിക്ക് ബേബി മൂൺ, ഇവർക്കൊക്കെ ഇവക്ക് ഹണിമൂൺ. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമ്മൾ ആസ്വദിക്കാൻ പോവാണ്.
ഓരോരുത്തർക്കും ഓരോ മൂണല്ലേ? Okay okay okay. മോളെ ആരെയും നോക്കുന്നേ? ഇങ്ങോട്ട് നോക്ക് മോളെ. ലുക്കു ഇത്രയും നേരം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ഓ, അഷ്ടമുടി കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കുമെന്ന് തോന്നുന്നു. വല്ല കാണപ്പെടുന്നുണ്ടോ? ഫുള്ളിരുട്ടാണ്. ഗൈസ്, എല്ലാവരും താണ്ടെ ഓരോരുത്തർമാർക്ക് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാവയ്ക്ക് ഉറങ്ങണം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എറണാകുളത്താണ് അടുത്ത ട്രെയിൻ. ഇപ്പം സമയം തന്നെ കറക്റ്റ് ഉണ്ട് 4 മണിയായിട്ടുണ്ട്. അപ്പൊ ഇനി എറണാകുളത്ത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
അത്ര വലിയ
നമ്മുടെ വിഷ്ണു പോർക്കുളം ആണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ കൈ കാണിക്കുന്നു ഗൈസ്. സംഭവം എന്ന് പറയാമോ, ഇവൻ പലങ്ങളിൽ പോകുമ്പോഴും കള്ളം പറഞ്ഞേ പോത്തുള്ളൂ. അതുകൊണ്ട് വിഷ്ണു ചോദിക്കുവാണ്, നീ എവിടെ പോന്നും പറഞ്ഞ വരുന്നത്. സതീഷിന്റെ ഫുൾ അലപ്പറന്നാണ് വിഷ്ണു ആണ് ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ. സംഭവം നമ്മുടെ മീനുവിനും സംസാരിക്കുന്ന ഹെഡ്സെറ്റിൽ പാട്ടും കേട്ടുന്ന ആസ്വദിക്കുന്ന ശരത്. നമ്മൾ ആദ്യം കയറിയപ്പോ ആളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഇഷ്ടംപോലെ ആളായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മൾ താണ്ട് എറണാകുളത്ത് എത്തി. ഇന്ന് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത ട്രെയിൻ കയറിയാണ് അടുത്ത് പോകുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കണം, ഫ്രഷ് ആണ്, അങ്ങനെയുള്ള കുറേ പരിപാടിയുണ്ട്. സതീഷ് അമർരാജ് തന്നെ ചായ കച്ചവടമൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. മസാല ദോശ നല്ല.
അപ്പം നമ്മൾ എറണാകുളത്തെത്തി. ഫുഡടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയി. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ വരും. കറക്റ്റ് 10:50-നാണ് ട്രെയിൻ വരുന്നത്. അതിനുവേണ്ടി താണ്ടുണ്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. മീനു താണ്ടെ വരാൻ പോകുന്ന കുഞ്ഞിനെയൊക്കെ എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചേക്കുവാണ്. അല്ല, ഇനി അജീഷൻ എന്താ പറയുന്നേ?
അജീഷ് എന്ത് പറയുന്നു എനിക്ക്? അജീഷ് അണ്ണനോ?
ആ അണ്ണൻ.
അണ്ണൻ. അജീഷ് അണ്ണൻ. ഞാമൻ.
അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് ട്രെയിനിൽ കയറിയിട്ട് നോക്കാം. അങ്ങനെ ഇപ്പോഴാണ് സതീഷും മണ്ണൻ തിരക്കിക്കൊണ്ടിരുന്നായിരുന്നു. സംഭവം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട്. അങ്ങനെ നമ്മളിവിടെ അങ്ങോട്ട് പോവാണ്.
ഇല്ല, പറയൂ.
എന്താ പറയാനുള്ളത്?
എനിക്ക് goa എത്തിക്കൊള്ളാൻ ഒരു സ്ഥലം പറഞ്ഞു.
അങ്ങനെ നമുക്ക് പോകേണ്ട ട്രെയിൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. നമ്മുടെ ടീമുകളെല്ലാം വ്ളോഗുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിഷുവിന് വേണ്ടി വ്ളോഗ് ചെയ്യുന്നത് നമ്മുടെ ശരത്താണ്.
ഞാൻ പുറകെ നടക്കുവാന്ന്.
ഓ, അവിടെ നിൽക്കാം നമ്മളെ. റെസ്റ്റ് എടുക്ക്. നല്ല കൊച്ചിനെയൊക്കെ പോയി കളിപ്പിക്കല്ലേ. പോ പോ പോ.
അവള് തൊട്ടാ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുക. അവളുടെ മൂഡ് മാറിക്കൊണ്ടിരിക്കുക. നമ്മളനുസരിച്ച് നിൽക്കും.
അതിനിടയ്ക്ക് വണ്ടി ഓടിച്ച് കളിക്കുന്ന, വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാത്ത എന്തോ പോയ ഹരി ചേട്ടൻ വരുന്നുണ്ട്. അദ്ദേഹം പോയതിനു ശേഷം നമുക്ക് പറയാം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇതിനുള്ളിൽ കയറി. ഇതിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്.
ഉറക്കെ പറ, ഒന്നുകൂടെ കേൾക്കാൻ വയ്യെന്ന്.
അല്ല, കുഴപ്പമില്ല, വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ മീനു താഴത്തെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. പിന്നെ സതീഷാണെങ്കിൽ ഈ സൈഡ് വേണമെന്ന് പറഞ്ഞു.
കേറാൻ വയ്യ.
പക്ഷേ ഇത് അവൻ്റെ അല്ല, വേറെ ആരുടെയാണ്. അതുകൊണ്ട് അവർ വരുമ്പോൾ അവനെ ഓടിക്കും. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങുവാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ വരും വഴിയിലും മറ്റുള്ള കാര്യങ്ങൾ പിന്നതായിട്ട് പറയാം. മീനുവിന് എന്താ പറയുള്ളത്?
എനിക്കൊന്ന് കിടന്നാ മതി.
കൊച്ചിനൊന്ന് കിടന്നാൽ മതി. നാളെ കിടന്നോട്ടെ. goa എത്തുമ്പോൾ വിളിക്കാം കേട്ടോ, എണീക്കണേ. അപ്പം നമ്മൾ ഈ goa എന്നങ്ങ് പറഞ്ഞു പോയി സംഭവം നമ്മൾ goaക്ക് വേണ്ടി പോവാണ്.
ഇപ്പൊ ചൊട്ടിയത് ഒന്നുകൂടെ പറഞ്ഞു.
goaക്ക് വേണ്ടി പോവല്ല, ഞങ്ങൾ goaയിലോട്ട് പോകണം. ഞങ്ങൾ ഇത്രയും പേരും കൂടെ എന്തിനാന്നും ഏതിനാന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നതാണ്. ഇപ്പം ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം ട്രെയിൻ കൊണ്ട് നിർത്തിയതുള്ളൂ, സതീഷല്ല ക്ലീൻ ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ബിരിയാണിയും ചോറും പൊതിച്ചോറും എല്ലാം അങ്ങനെ കഴിക്കട്ടോ എല്ലാവരും. അന്നേരം നമ്മൾ ഇവിടെ ഉള്ളവരെല്ലാം കഴിച്ചിട്ട് ഇരുന്ന് കേട്ടോ, റെസ്റ്റ് എടുക്കുകയാണ്. ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ സ്ഥലത്താണ് ഈ തെണ്ടി വന്നിരുന്നത്. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. എല്ലാവർക്കും ഉറക്കക്ഷീണമുണ്ട് ഗൈസ്. നമ്മളങ്ങനെ goa എത്താറായി. ഇനി അല്ല, 11:55 ആകുമ്പോൾ നമ്മൾ goa എത്തും. പിന്നെ അവിടുന്ന് പിക്ക് ചെയ്യാൻ ആൾക്കാർ വരും. നമുക്ക് നോക്കാം. എല്ലാവരും നല്ല പാക്കൊക്കെ ചെയ്ത് സൗന്ദര്യത്തിൻ്റെ എന്തൊക്കെയോ വാരി വലിച്ചൊക്കെ ഇടുന്നുണ്ട്.
ചുമ്മാ പൊട്ടന്നിട്ടതാ മുഖം കഴുകിട്ട്.
11:55-ന് നമ്മൾ ഇറങ്ങും. 11:54-നും കിടന്നുറങ്ങാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ.
ഇവിടെ കിടക്കുന്ന വിഷ്ണുവേട്ടൻ അത് കാണാതെ പോകരുത്.
യെസ് ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ goa-യിലെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മളെ പിക്ക് ചെയ്യാൻ ആൾക്കാർ വരും. അതിനുശേഷം നമ്മൾ റൂമിൽ എത്തും. ബാക്കിയുള്ള ഫുൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെയാണ്. റൂമും കാര്യങ്ങളും കൂടെ കണ്ടതിന് ശേഷം നമുക്കൊന്ന് വൈൻഡ് അപ്പ് ചെയ്യാം. ഉറങ്ങണം എല്ലാവരും. തന്നെ കുഞ്ഞുമോളൊക്കെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
അവൾ ഉറങ്ങുന്നില്ല.
ഉറക്കമൊക്കെ എഴുന്നേറ്റ് goa വന്ന് ത്രില്ലിരിക്കുകയാണ് കേട്ടോ മോളൊക്കെ.
അവള് കണ്ണൊക്കെ തുറന്നിരിക്കുന്നു.
സംഭവം നമ്മളെല്ലാവരും ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ ഓരോ ടാക്സികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, വന്നു വന്നു, നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു.
നമ്മളിതാണ്ട് പിക്ക് ചെയ്യാനായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞു. നമുക്കിപ്പം പോകാം കേട്ടോ. യെസ് ഗായ്സ്, ദേ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. ഇതിനകത്ത് എല്ലാവരും കൂടെ കയറുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഫുള്ള് ലഗേജും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. മീൻ ഓടരുത്, പതുക്കെ നടക്കണം കേട്ടോ. വിഷ്ണുവിന് കുഞ്ഞുമായി.
കൊച്ചിനെ.
അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ റൂമെത്തി. ഇതാണ് നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയേക്കുന്നത്. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കാണിച്ചു തരാം. വാ വാ, ഇരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് വരണോ? വലിയ ആളാ. എന്താ നമ്മളടുത്ത് തുടങ്ങാത്ത ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും അടുത്തോട്ടുണ്ട് പറ. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിലൊക്കെ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ ഇവിടെ തന്നെ വെട്ടം കുറവാണ്. നമുക്കിനി അകത്തോട്ടൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ കയറുന്നിടത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു നല്ല പൂളുണ്ട്. ഇവിടെ ആയിരിക്കും കുളിയും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് കണ്ടതേ ഉള്ളൂ. നമ്മുടെ വൈഫൊക്കെ കയറി പോയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ ഒന്ന് കയറിപ്പോവാം. അപ്പോൾ ഗായ്സ്, ദാണ്ടേ നമുക്ക് എല്ലാവർക്കും ഓരോരോ റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ റൂം. എല്ലാവരും റൂമിനുള്ള അടി നടക്കുകയാണ്. അപ്പോൾ ഞാനും മീനും കൂടെ ഇതിനകത്തോട്ട് കയറാൻ പോവാണ്. ഇതിനകത്ത് ബാത്റൂമുണ്ടോ? എല്ലാത്തിനും ബാത്റൂമുണ്ട്. അപ്പോൾ ഗായ്സ്, യെസ്, നമുക്ക് തങ്ങാനുള്ള റൂം ഇതാണ്. അപ്പം എന്താണ്ടേ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ മുതൽ goa-യുടെ ഫുൾ വിശേഷങ്ങളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് ഞങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. നാളെ 9 മണിക്കാണ് നമ്മൾ ഫുള്ള് എന്താ പറയുക വീഡിയോസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ബാക്കിയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. Bye bye.